സാബി അലോൺസോ എൻ്റെ പൊന്നോ രക്ഷയില്ല കേട്ടോ. നല്ല അറ്റാക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. Ronaldinho Gaucho, Roberto Carlos, Neymar, Ronaldinho, Mbappe. എൻ്റെ മോനെ സീൻ കേട്ടോ. സീൻ വേറെ വേറെ ലെവൽ കേട്ടോ. കൗണ്ടർ അറ്റാക്ക് അറ്റാക്ക് ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, കിടുസാധനം.
ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
യെസ് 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 പിടി പിടി പിടി. Yes Cruyff, Gaucho, Messi, Mbappe. Yes Mbappe, Mbappe, Neymar, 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 Neymar. എൻ്റെ മോനെ സീൻ കൗണ്ടർ അറ്റാക്ക് എൻ്റെ പൊന്നോ പൊളി കേട്ടോ. Yes Forlan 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 Forlan. ഊഫ്, പാസിങ്ങൊക്കെ പക്ക ഷാർപ്പ് കേട്ടോ. നല്ല ക്വിക്കായിട്ട് പാസ് എടുത്തുള്ളൂ, ക്വിക്കായിട്ട് പാസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Neymar, Neymar, Forlan, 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 Rummenigge, Rummenigge. എൻ്റെ മോനെ പൊളി പാസ്, പൊളി ഗോള്. ക്വിക്കായിട്ട് പാസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ക്വിക്കായിട്ട് പാസിങ്, ഫസ്റ്റ് ടൈം ഷോട്ട്, പൊളി സാധനം കേട്ടോ. Yes Neymar, Neymar, Pirlo, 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 Neymar, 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 Neymar. കൗണ്ടറിൻ്റെ goal, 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 yes goal. കൗണ്ടറൊക്കെ വേറെ ലെവൽ കേട്ടോ. പൊളി സാധനം കേട്ടോ. ഹെവി സാധനം, ഹെവി സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. പൊളി സാധനം. സാബി അലോൺസോ എൻ്റെ പൊന്ന് മോനെ പൊളി സാധനം വെച്ചാൽ പൊളി സാധനം. എല്ലാവരും ഗ്രൂപ്പ് ചർച്ചയാണ് ഇപ്പം സാബി എടുക്കാനായിട്ട്. ആക്ച്വലി വേറെ ലെവൽ മാനേജറാണ്. കാരണം ഇതുവരെ കളിച്ച ഒരു ക്വിക്ക് കൗണ്ടർ അല്ല, ഒരു വെറൈറ്റി സാധനമാണ്. കുറച്ച് നല്ലൊരു നല്ല രീതിയിൽ നമുക്ക് കളിക്കാൻ പറ്റുന്നത്. ക്വിക്കായിട്ട് പാസ് ചെയ്യുന്നാൽ മതി, പൊളിയായിട്ട് നമുക്ക് ഡിഫൻസൊക്കെ ബീറ്റ് ചെയ്ത് കയറാൻ പറ്റും. അടിപൊളിയായിട്ട് കൗണ്ടർ അറ്റാക്ക് കളിക്കാൻ പറ്റുന്ന മാനേജറാണ് സാബി അലോൺസോ. നല്ല ഷാർപ്പ് പാസിംഗ് ആണ്. കാരണം പക്കായിട്ട് നമുക്ക് ക്വിക്കായിട്ട് പാസ് ചെയ്ത് മൂവ് ചെയ്യാൻ പറ്റും. പട്ടപട്ട പാസ് ചെയ്ത് മൂവ് ചെയ്യുക, പുള്ളിയെ കളിക്കാൻ പറ്റും നമുക്ക്. എനിക്ക് അത്യാവശ്യം എല്ലാ ഫോർമേഷനിലും നല്ല കളിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം ഇട്ട് നോക്കിയുള്ളൂ. ഫസ്റ്റ് ഇമ്പ്രഷനാണ്. അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഡിഫൻസും നല്ല ഷാർപ്പാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഡിഫൻസൊന്നും പൊട്ടി പോകണമെന്ന് ഫീൽ ചെയ്യുന്നില്ല. ആക്ച്വലി നല്ലൊരു മാനേജറാണ്. ഇതുവരെ ഒന്ന് വെച്ച് ക്വിക്ക് കൗണ്ടറിൽ ഏറ്റവും ബെസ്റ്റ് മാനേജറാണ് നമ്മുടെ സാബി അലോൺസോ. എനിക്ക് തോന്നുന്നു ഇതുവരെ വന്ന മാനേജർ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് മാനേജറാണ് ഇപ്പോൾ വന്ന സാബി അലോൺസോ. പെപ്പിനെ ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ പൊസിഷൻ ഗെയിം വലിയ താല്പര്യമില്ല ഇപ്പോൾ. എന്തായാലും നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. പെസ് നയൻറ്റീനിലൊക്കെ പൊസിഷൻ ഗെയിം ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ക്വിക്ക് കൗണ്ടറും ലോങ് ബാൾ കൗണ്ടർ കളിക്കുന്നത്. ഇപ്പോൾ ലോങ് ബാൾ കൗണ്ടർ കുറച്ച് ശോകമാണ്, കാരണം കുറച്ച് ടഫാണ് ഇപ്പോൾ കളിക്കാനായിട്ട്. ക്വിക്ക് കൗണ്ടർ ഇപ്പം നല്ല സ്മൂത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, കളിക്കാനൊക്കെ സെറ്റാണ്. സോ ഫസ്റ്റ് ഇംപ്രഷൻ പൊളി സാധനമാണ്. സൈൻ ചെയ്യേണ്ട ഒരു മാനേജറാണ് സാബി അലോൺസോ. എല്ലാവരും സൈൻ ചെയ്യുക, സൈൻ ചെയ്തിട്ട് കളിപ്പിച്ച് നോക്കുക, പൊളിയായിരിക്കും, പൊളിക്കാൻ പറ്റും.